To my channel. ഇത് ഞങ്ങളുടെ പെസഹ വ്യാഴാഴ്ചയാണ്. അപ്പം അന്ന് വൈകുന്നേരം ഫാമിലി എല്ലാവരും ഒത്തുകൂടി. ബ്രദറും വൈഫും ഹസ്ബൻഡും ഒന്നും ഇല്ല, കുഞ്ഞൊന്നും ഇല്ല കേട്ടോ. ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ കസിൻസ്, മമ്മിയുടെ ബ്രദറ്, ആൻറ്റി, അങ്കിളുടെ വൈഫ്, പിന്നെ കസിൻ്റെ പിള്ളേർ, കസിന്, ഞങ്ങളെല്ലാവരും മാത്രമേ വയനാട്ടിലുള്ളൂ. അപ്പോൾ ഞങ്ങൾ വയനാട്ടിലുള്ള എല്ലാവരും കൂടി ഒത്തുകൂടി ഞങ്ങളുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്, ചെറിയൊരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ട്രിവാൻഡ്രത്ത് വന്നപ്പോൾ മുതൽ കേക്കുട്ടിക്ക് ഒരു വൊമിറ്റിംഗ്, കേക്കുട്ടി ഫുഡൊന്നും കഴിക്കുന്നില്ല 2-3 ദിവസമായിട്ടോ. അപ്പോൾ ഡോക്ടറൊക്കെ ഇന്നലെയും രാവിലെ കൊണ്ട് ഡോക്ടറൊക്കെ കാണിച്ചിട്ട് കൊണ്ടുവന്ന് മെഡിസിനൊക്കെ തന്നു. പക്ഷേ അവൾ മെഡിസിനൊക്കെ കഴിക്കുന്നുണ്ടല്ലോ, അവൾക്കൊരു വിശപ്പില്ല. അപ്പോൾ ഫുഡൊക്കെ കഴിക്കാതെ അവൾ ഫുള്ളിങ്ങനെ സാഡായിട്ടിരിക്കുക. അപ്പോൾ ഈ കസിൻ ചേച്ചിമാരെയൊക്കെ കണ്ടിട്ട് അവൾ ഇങ്ങനെ ഒരു മൈൻഡില്ലാതിരിക്കുക. 3 പേരും കുറേ നാൾ കൂടി കണ്ടത്. അപ്പോൾ എല്ലാവർക്കും മിണ്ടാനൊരു ഭയങ്കര മടിയായിട്ട് എല്ലാവരും അങ്ങനെ ഇരിക്കുന്നു. അപ്പോഴത്തേക്കും എന്നെ അങ്കിൾ വിളിച്ചു, പ്രാർത്ഥിക്കാം, 7:30 ആകുമ്പോഴത്തേക്കും ഞങ്ങളുടെ പെസഹ അപ്പം മുറിക്കാൻ സമയമായി, റെഡിയായില്ലേന്ന് ചോദിച്ചുകൊണ്ട് വിളിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു പോരെ പോരെ എല്ലാം റെഡിയാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ സാധാരണ ഒരു ചെറിയ പ്രെയർ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പെസഹ അപ്പം മുറിക്കുന്നത്. അപ്പോൾ എല്ലാവരും കുരിശ് വരയ്ക്കാൻ വേണ്ടി വന്നേ. അപ്പോൾ എല്ലാവരും ഉള്ള സ്ഥലങ്ങളിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കുരിശ് വരയ്ക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. കുരിശ് വരയൊക്കെ കഴിഞ്ഞു. കുരിശ് വര കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു സ്തുതി കൊടുക്കൽ എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും മൂത്തവർക്ക് മുതൽ ഓരോ ഏജ് അനുസരിച്ച് ഓരോരുത്തർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറഞ്ഞ് സ്തുതി കൊടുക്കും. അപ്പോൾ അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി സ്തുതി കൊടുക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ചിലർ വിട്ടുപോയി, അങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്തുതി കൊടുക്കുവാണേ. അപ്പം കുറേ ദിവസം കൂടിയാണ് ഈ കസിൻ പിള്ളേർ ഇവരൊക്കെ എല്ലാവരും കാണുന്നത്. അപ്പോൾ എല്ലാവരും ഓരോ ചെറിയ തമാശകളൊക്കെ പറഞ്ഞ് സ്തുതി കൊടുക്കും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ പെസഹായുടെ ഇതൊക്കെ പുളിപ്പില്ലാത്ത മാവ് കൊണ്ടുള്ള അപ്പമാണ് കുരിശപ്പം. അപ്പം ഓശാന ഞായറാഴ്ച കിട്ടുന്ന കുരുത്തോല വെച്ച് കുരിശുണ്ടാക്കിയിട്ട് ആ കുരിശ് വെച്ചുണ്ടാക്കുന്ന പുളിപ്പില്ലാത്ത മാവിലുണ്ടാക്കുന്ന അപ്പമാണ് കുരിശപ്പം. പിന്നെ കുരിശ് വെച്ച ബ്രെഡ് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ പാല്, പിന്നെ കോക്കനട്ട് മിൽക്കിലാണ് അത് ഉണ്ടാക്കുന്നത്, ശർക്കരയൊക്കെ ഇട്ട്. അപ്പോൾ അതൊക്കെയായിരുന്നു. അങ്കിൾ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ഡാഡി നാലായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ആൻറ്റിയുടെ കയ്യിലേക്ക് കൊടുത്തു കേട്ടോ, അതെല്ലാവർക്കും ചെറിയ പീസാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആൻറ്റി അത് എല്ലാവർക്കും ഉള്ള ചെറിയ പീസായിട്ട് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ സമയം അങ്കിൾ എന്നോട് പറഞ്ഞു ഗ്ലാസ്സിലേക്ക് പാലൊക്കെ ഒഴിച്ച് വെക്കാൻ. അപ്പോൾ ഞാനിങ്ങനെ എല്ലാവർക്കും ഗ്ലാസ്സിലേക്ക് പാൽ ഒഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഇത് കുരിശോല ഇട്ടുണ്ടാക്കുന്ന പവിത്രമായിട്ട് കോക്കനട്ട് മിൽക്ക്, ശർക്കര ഒക്കെ ഇട്ടുണ്ടാകുന്നൊരു അപ്പമാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഡാഡി ഓരോ ഏജ് വൈസിൽ ഓരോരുത്തർക്കായിട്ട് അപ്പവും പാലും കൊടുക്കുവാണേ. ഓരോ മൂത്തവർ മമ്മി മുതൽ അങ്കിള്, ആൻറ്റി, അങ്ങനെ അങ്ങനെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഏജ് വൈസ് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പം ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഒരു ചെറിയ പെസഹാചരണം. ഇപ്പോൾ ഞങ്ങളുടെ ഫാമിലിയിൽ ഇല്ലാത്ത എല്ലാവരെയും ഞങ്ങൾ ഓർത്തായിരുന്നു. അപ്പം അങ്ങനെ പെസഹ കഴിഞ്ഞു. ഇനി വീണ്ടും ഒരു ഉയർപ്പിനായിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നു. Bye bye.